ത്രികോണങ്ങളുടെ തുല്യതയെ കുറിക്കുന്ന മറ്റൊരു തത്വത്തിലേക്ക് നമുക്ക് ഒന്ന് കണ്ണോടിക്കാം. ഒരു വശവും അറ്റങ്ങളിലെ രണ്ട് കോണുകളും തുല്യമാണെങ്കിൽ ആ ത്രികോണങ്ങൾ തുല്യമായിരിക്കും എന്നാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ത്രികോണത്തിൻ്റെ ഒരു വശവും അതിൻ്റെ രണ്ടറ്റത്തുള്ള കോണുകളും മറ്റൊരു ത്രികോണത്തിൻ്റെ വശത്തിനും അതിൻ്റെ രണ്ടറ്റത്തുള്ള കോണുകൾക്കും തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ത്രികോണങ്ങൾ മൂന്നാമത്തെ കോണുകൾ തുല്യമാണ്. അതുപോലെ തുല്യമായ കോണുകൾക്കെതിരെയുള്ള വരകളും തുല്യമാണ്. അതായത് മൊത്തത്തിൽ ആ രണ്ട് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, ഒരു വശവും രണ്ടറ്റത്തുള്ള കോണുകളും തുല്യമാകുന്ന ത്രികോണങ്ങളുടെ പ്രത്യേകത ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു മഞ്ഞ ത്രികോണമുണ്ട്, അതുപോലെ ഒരു പച്ച ത്രികോണവുമുണ്ട്. ഈ രണ്ട് ത്രികോണങ്ങൾ തുല്യമാണോ എന്ന് നമുക്ക് എങ്ങനെ പരിശോധിക്കാം? ഒന്നിൻ്റെ മുകളിൽ മറ്റൊന്ന് കൃത്യമായി ചേർന്നിരിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ അത് ചേർന്നിരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീണ്ടും അതിനെ തിരിച്ച് നോക്കാം. ഇങ്ങനെ വയ്ക്കുമ്പോഴും ചേർന്നിരിക്കുന്നില്ല. വീണ്ടും തിരിച്ച് നോക്കാം. തിരിച്ച് നീക്കി വയ്ക്കുമ്പോൾ ഇപ്പോൾ ശരിയാവുന്നുണ്ട് അല്ലേ? ഇപ്പോൾ മഞ്ഞ ത്രികോണത്തിൻ്റെ മുകളിലെ പച്ച ത്രികോണം കൃത്യമായി ചേർന്നിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ മഞ്ഞ ത്രികോണത്തിൻ്റെയും പച്ച ത്രികോണത്തിൻ്റെയും ചേർത്ത് വയ്ക്കുമ്പോൾ അവ ചേർന്നിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് ആ ഇങ്ങനെ ചേർന്നിരിക്കാനുള്ള കാരണമെന്ന് അന്വേഷിച്ചാലോ, ഈ അടിവ അടിവശത്ത് ചേർന്ന് വരുന്ന ആ രണ്ട് വരകളുടെയും നീളങ്ങൾ എത്രയാണ്? അഞ്ച് പോയിൻറ്റ് രണ്ട് ആറാണ്. അഥവാ ആ വരകൾ തുല്യമാണ്, വരകളുടെ നീളങ്ങൾ തുല്യമാണ്. ഇനി ആ വരകളുടെ അറ്റത്തുള്ള രണ്ട് കോണുകൾ നോക്കൂ, വയലറ്റ് കോണും നീലക്കോണും, അവ രണ്ടും രണ്ട് ത്രികോണങ്ങളിലും ഒരുപോലെയാണ് വന്നിരിക്കുന്നത്. അതായത് ഈ മഞ്ഞ ത്രികോണത്തിലെയും പച്ച ത്രികോണത്തിലെയും ഒരു വശവും അവയുടെ അതിൻ്റെ അറ്റത്തുള്ള രണ്ട് കോണുകളും തുല്യമാണ്. അങ്ങനെ ആയതുകൊണ്ടാണ് ഈ രണ്ട് ത്രികോണങ്ങളും ഒന്നിൻ്റെ മുകളിൽ ഒന്നായി നമുക്ക് കൃത്യമായി ചേർത്ത് വെക്കാൻ സാധിച്ചത്. അപ്പോൾ ത്രികോണത്തിൻ്റെ തുല്യതയെ സാധൂകരിക്കുന്ന ഒരു തത്വം കൂടി നമുക്ക് ലഭിച്ചു ലഭിച്ചിരിക്കുകയാണ്. അതായത് ഒരു വശവും അതിൻ്റെ രണ്ടറ്റത്തുള്ള കോണുകളും തുല്യമാണെങ്കിൽ ആ രണ്ട് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങൾ ആയിരിക്കും. അവയെ ഒന്നിനു മുകളിൽ മറ്റൊന്നായി കൃത്യമായി നമുക്ക് ചേർത്ത് വെക്കാൻ സാധിക്കും. ഇനി ഇങ്ങനെ ചേർത്ത് വയ്ക്കുമ്പോൾ മറ്റ് വശങ്ങൾക്കും കോണുകൾക്കും എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ നോക്കൂ, ആ ഇടതുവശത്തുള്ള രണ്ട് ത്രികോണങ്ങളിലെയും ഇടതുവശത്തുള്ള വശത്തിൻ്റെ നീളം എത്രയാണ്? തുല്യമാണ്. അത് എത്രയാണെന്ന് അതിൽ കാണിക്കുന്നത് രണ്ട് പോയിൻറ്റ് നാല് ആണ്. ഇനി വലതുവശത്തുള്ള വശത്തിൻ്റെ നീളവും ആ നീളവും തുല്യമാണ്. അതായത് ആ രണ്ട് തുല്യ കോണുകൾക്കും എതിരെയുള്ള കോണ് വശങ്ങൾ തുല്യമാണ്. അപ്പോൾ ആ രണ്ട് വശങ്ങളും തുല്യമാണെന്ന് കിട്ടി. അതുപോലെ രണ്ട് കോണുകളും രണ്ട് ജോഡി കോണുകളും തുല്യമാണെങ്കിൽ മൂന്നാമത്തെ ജോഡി കോണുകളും തുല്യമാവണം. അതുകൊണ്ട് ആ മൂന്നാമത്തെ ജോഡി കോണുകളും തുല്യമാണ്. അതായത് ഈ ത്രികോണത്തിലെ എല്ലാ വശങ്ങളും അതുപോലെ എല്ലാ കോണുകളും തുല്യമാണ്. അതിനാൽ ഈ രണ്ട് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങൾ ആണ്. ഇതിങ്ങനെ ആവാൻ കാരണം ഒരു വശവും അതിൻ്റെ രണ്ടറ്റത്തുള്ള രണ്ട് കോണുകളും തുല്യമായതുകൊണ്ടാണ്. അപ്പോൾ ത്രികോണങ്ങളുടെ തുല്യതയെ സൂചിപ്പിക്കുന്ന പുതിയൊരു തത്വം കൂടിയുണ്ട്. ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഓർമ്മിക്കുന്നതിന് എളുപ്പത്തിന് S A A തുല്യത എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്.